കളി തുടങ്ങിയ ആദ്യ ദിവസം മുതൽ ആ വീട്ടിലുള്ള മിക്ക ആൾക്കാരെയും വെറുപ്പിക്കുകയും ഒപ്പം വിറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഒന്നൊന്നര റൗഡിയായിരുന്നു അപ്പാനി ശരത്ത്. അയാൾക്ക് ഉറച്ച പിന്തുണയുമായി കൂടെ നിന്ന കീലേരി അച്ചു അല്ലെങ്കിൽ അക്ബർ, ഇവരുടെ എല്ലാം വെടി തീർത്ത ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എടുത്തു പറയേണ്ട കാര്യം അനുമോളുടെ ചില തുറന്നു പറച്ചിലുകളാണ്. ആ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും അതിനകത്തെല്ലാം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്, വഴക്കിൽ ബഹളമുണ്ടാക്കുന്നതിൽ ഒച്ച വെക്കുന്നതിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് അപ്പാനി ശരത്ത് തന്നെയാണ്. എന്നാൽ ഇന്ന് അനുമോളുടെ മുമ്പിൽ പൂർണ്ണമായിട്ടും തകർന്നടിഞ്ഞുപോയി. അതായത് താൻ കാരണം ഒരു പാവം പെൺകുട്ടിക്ക് ഇവിടുന്ന് പുറത്തു പോകേണ്ടി വന്നു എന്ന് പറഞ്ഞ ആ വാക്കുകൾ അയാൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു അടി തനിക്ക് കിട്ടുമെന്ന്. സത്യത്തിൽ 7ന്റെ പണി എല്ലാവർക്കും കൊടുക്കുവാൻ ഇറങ്ങിത്തിരിച്ച ബിഗ് ബോസിനെ കടത്തി വെട്ടിക്കൊണ്ട് അപ്പാനിക്ക് 8ന്റെ പണി കൊടുത്ത വ്യക്തി അനുമോളായിരുന്നു. അത് കഴിഞ്ഞ് ഈ സെയിം വിഷയം തന്നെ ഷാനവാസ് എടുത്തുകൊണ്ടുവന്നു എന്നുള്ളതാണ് രസകരമായൊരു കാര്യം. അതുകൂടെ ആയപ്പോഴേക്കും സത്യത്തിൽ അപ്പാനി പൂർണ്ണമായും തകർന്നടിഞ്ഞു. ഷാനവാസിന്റെ പിന്നാലെ നടന്നുകൊണ്ട് അയാളുടെ കാല് പിടിക്കുകയാണ്. ഇക്ക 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 എന്താണ് ഈ പറയാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് അയാളുടെ മുമ്പിൽ ദയനീയമായി നടക്കുന്ന ഒരു കാഴ്ച കാണുവാൻ സാധിച്ചു. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ശരത്തെ, അനുമോള് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നതാണ്, നിനക്കുള്ളത് ഞാൻ തരാം. ഷാനവാസിന്റെ വായിലൊന്നും ആ വാക്കുകൂടി വീണപ്പോഴേക്കും അപ്പാനി ശരത്ത് ശരിക്കും അപ്പാവിയായി പോയി. ഈ സംസാരത്തിനിടയിൽ ഇവിടെ ഗ്രൂപ്പൊന്നുമില്ല, ഞങ്ങൾ ഗ്രൂപ്പ് കളിക്കുന്ന ആൾക്കാരല്ല, ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്, സൗഹൃദമുള്ള ആൾക്കാർ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതൊക്കെ ഇക്കായ്ക്ക് ഇങ്ങനെയാണോ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടി. ഇതിൽ പ്രധാനമായിട്ടും ഈ ശരത്തിനെ വെച്ച് ഗെയിം കളിപ്പിക്കുന്ന ഒരാൾ അക്ബറാണ്. അക്ബർ എരുതിയിൽ എണ്ണയൊഴിക്കുന്നയാളാണ്. എന്തായാലും എണ്ണയൊഴിച്ച് ആളി കത്തിച്ച് കത്തിച്ച് ഇപ്പോൾ അപ്പാനിയെ ഒരു വഴിക്കാക്കി. സത്യത്തിൽ അപ്പാനി ശരിക്കും ഭയന്ന് നടക്കുകയാണ്. അപ്പാനി മാത്രമല്ല, അക്ബറും അപ്പാനിയും ജിസേലും അതുപോലെ ആര്യനും എല്ലാവരും ഒന്ന് വിരണ്ടിട്ടുണ്ട് വരുന്ന ദിവസങ്ങളിൽ അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം പറയാം. വരുന്ന ദിവസങ്ങളിൽ ഷാനവാസിന്റെ വളരെ ഷാർപ്പായിട്ടുള്ള നീക്കങ്ങൾ കാണുവാൻ സാധിക്കും. ഷാനവാസിനെ നമുക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല, നല്ലൊന്നാന്തരം ഒരു ഗെയിമർ തന്നെയാണ്. ഈ ഗ്രൂപ്പിസത്തെ മുഴുവൻ വെട്ടിപ്പൊളിക്കും അയാൾ. അതിനു മുമ്പ് ഗ്രൂപ്പ് നിർത്തി അവർ രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷാനവാസ് ഈ ഗ്രൂപ്പിനെ നാമാവിശേഷമാക്കാൻ സാധ്യതയുണ്ട്. അത് പറയാൻ കാരണം, ഇന്ന് അപ്പാനിയുമായി സംസാരിക്കുന്ന വഴിക്ക് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടെ നടത്തുന്ന ഗ്രൂപ്പ് കളിയുടെ പല കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, വിത്ത് എവിഡൻസ്. അതെ, തെളിവ് സഹിതം പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ തെളിവുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിക്കുക എന്ന് പറയുമ്പോൾ അതെ, അത് തീർച്ചയായിട്ടും കാണിക്കും. പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ അത് ഞാൻ പറഞ്ഞിരിക്കും, കാണിക്കേണ്ടിടത്ത് ആ തെളിവ് ഞാൻ കാണിച്ചിരിക്കും. ഇതൊക്കെ ഷാനവാസ് അടിച്ചു വിടുന്ന സമയത്ത് അപ്പാനി ആകെപ്പാടെ പരിഭ്രമിക്കുകയാണ്, വരണ്ടു നിൽക്കുകയാണ്. അധികം സംസാരിച്ചാൽ പ്രശ്നമാകും, ഇയാളുടെ കയ്യിൽ എന്തൊക്കെയോ സംഗതിയുണ്ട്, ഇയാൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്, പണിപ്പാളും എന്നുള്ള ഉറപ്പ് അപ്പാനിക്കും അക്ബറിനും എല്ലാം കിട്ടി. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ടു നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ജിസേൽ പോലും ഭയപ്പെട്ടിരിക്കുകയാണ് ഷാനവാസിന്റെ നീക്കത്തിൽ. അടുത്ത ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഷാനവാസ് വെളിപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
അനുമോൾ തുടങ്ങി വെച്ചത് ഇപ്പോൾ ഷാനവാസ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. കളി വേറെ ലെവലാകാൻ പോവുകയാണ്.